Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി പുഴയോരത്ത് നോമ്പുതുറ ജനപ്രിയമാകുന്നു.
നിളാനദിയുടെ പ്രകൃതി ഭംഗിയും വെയിൽ ചായുന്ന അറബിക്കടലിന്റെ അസ്തമയവും ആസ്വദിച്ചുകൊണ്ട് നോമ്പ് തുറക്കാൻ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി കുടുംബങ്ങളാണ് പൊന്നാനിയിലെത്തുന്നത്. ചമ്രവട്ടം കടവ് മുതൽ പൊന്നാനി തുറമുഖം വരെ ഒൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള നിളയോരപ്പാതയായ കർമ്മ റോട്ടിലാണ് നോമ്പ് തുറക്കാനായി കുടുംബാംഗങ്ങൾ ഒന്നിച്ചെത്തുന്നത്. അയൽ ജില്ലകളിൽ നിന്ന് പോലും കുടുംബങ്ങൾ നോമ്പ് തുറക്ക് വേണ്ടിയായി ഇങ്ങോട്ട് വരുന്നുണ്ട്.
കർമ്മ ഞങ്ങൾ ചൂസ് ചെയ്യാൻ മെയിനായിട്ടുള്ള കാരണം തന്നെ ഇവിടുത്തെ ഒന്നാമത്തെ പ്രകൃതി രമണീയമായ ഒരു കാലാവസ്ഥയും കാര്യങ്ങളും. പിന്നെ നമ്മളെ പൊന്നാനി എന്ന് പറഞ്ഞാൽ പൊന്നാനിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയായിരുന്നു കർമ്മ. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ആയി മാറിയിട്ടുള്ളത്. അപ്പം പിന്നെ എന്തുകൊണ്ടും ഇത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു മീറ്റപ്പ് വെച്ചത്.
എടുത്ത് ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ വേറെ എവിടെയും ചൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
പിന്നെ നമ്മളെ പഠിക്കുന്ന കാലത്തുള്ള
അതെ, ഞങ്ങൾ പഠിക്കണ പ്ലസ് അതെ, കണ്ടുമുട്ടാണ്.
ഞങ്ങള് എല്ലാവരും വെവ്വേറെ സ്ഥലങ്ങളിലാണ്. കുറെ കാലത്തിന് ശേഷം എല്ലാവരും കണ്ടുമുട്ടുകയാണ്. അതുകൂടി ഇന്ന് പ്രത്യേകത ഉണ്ട്.
കുറെ വർഷം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനാല് വർഷമൊക്കെ ഉള്ള ഒരു ഇതാണ്.
ആ, കുറെ ആയി ഞങ്ങള്.
ഭക്ഷണം വീട്ടിൽ നിന്ന് പാകം ചെയ്ത് വരുന്നവരാണ് ഭൂരിപക്ഷവും. വീടിനകത്തെ കൊടും ചൂടിൽ നിന്നും അല്പം ആശ്വാസം തേടിയാണ് പുഴയോരത്തെ കാറ്റുകൊണ്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നോമ്പ് തുറക്കാൻ നൂറുകണക്കിന് പേർ പൊന്നാനി കർമ്മ റോട്ടിലെത്തുന്നത്. കർമ്മ റോട്ടിലെത്തി ഇവിടത്തെ വിഭവങ്ങൾ ആസ്വദിച്ച് നോമ്പ് തുറക്കുന്നവരും ധാരാളമാണ്.